ട്രെയിൻ ഓടിക്കുന്ന പണിയാണ്.
ആ, അവൻ ജോലി കിട്ടിയിട്ട് എന്തായി?
അവനെ റെയിൽവേന്ന് പിരിച്ചുവിട്ടു.
അതെന്തിപ്പോ ജോലി കയറിയിലുള്ള അതിന് മുമ്പ് പിരിച്ചു
ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും പിരിച്ചുവിട്ടു.
അതെന്ത് പിരിച്ചുവിട്ടു?
നീ അറിഞ്ഞില്ലായിരുന്നോ അത്?
ഞാൻ അറിഞ്ഞില്ല.
പഠിച്ചവനെ ടിവിയിലൊക്കെ ഉണ്ടായിരുന്നല്ല.
അതെന്താ?
അവൻ ഒരു ദിവസം തിരുവനന്തപുരത്ത് നിന്ന് ബോംബെക്ക് ട്രെയിനായിട്ട് പോവായിരുന്നു.
ആഹാ.
എറണാകുളത്തെത്തിയപ്പോ ഇവനെ ഓടിക്കുന്ന വണ്ടിയുടെ മുമ്പിൽ ഒരു ബലാല് ട്രെയിനിന് തല വെക്കാൻ വേണ്ടി പാളത്തുമ്മ ബലങ്ങനെ കിടക്കണം.
അയ്യോ, എന്നിട്ട്?
ഇത് കണ്ട വയ്യ അവൻ വണ്ടി പാളം തെറ്റിച്ചു.
പാളം തെറ്റിച്ചു? അതെന്തിനാ അവൻ പാളം തെറ്റിച്ചത്?
ആ.
അവന്റെ നെഞ്ചത്തൂടെ കയറ്റി ഇറക്കണ്ടേ? അവന്റെ ജീവനാണോ വലുത്, അതോ ഇത് ഈ 10,000 ആൾക്കാരുടെ ജീവനാണോ വലുത്? അവന്റെ തലേ കൂടെ കയറ്റി ഇറക്കണ്ടായിരുന്നു എത്താ.
അത് തന്നെയായിരുന്നു നമ്മുടെ മോൻ മുജീബിന്റെ ഉന്നം.
ആ.
പക്ഷെ വണ്ടി ഇങ്ങനെ അടുത്തെത്തിപ്പാ ഇവനെ എഴുന്നേറ്റ് ഓടിക്കളഞ്ഞു.
ആ. ആ, എന്നിട്ട്?
പക്ഷെ നമ്മുടെ മോൻ വിടുവോ?
ഏ?
അവൻ വണ്ടിയായിട്ട് പുറകെ പോയി. ഇവനൊരു പാടം ചാടി ഓടി, ഇവൻ പുറകെ തീവണ്ടിയായിട്ട്.
ആ.
അവസാനം ഒരു പാടത്തിന്റെ കയ്യാലപ്പറമ്പിലിട്ട് അവന്റെ നെഞ്ചത്തെ കൂടെ കയറ്റി.
ആ.
പിന്നെ തൃശ്ശൂർ ഓടുന്ന പാളത്തുമ്മ കയറ്റി നേരെ ബോംബെക്ക് പോയി.
അത് ശരി.
ആ.
അപ്പൊ അവനവിടെ ഉണ്ട്?
ഇപ്പൊ അവൻ ഭ്രാന്താശുപത്രിയിലുണ്ട്, കാണണോ?
വേണ്ട.
ട്രെയിൻ ഓടിക്കുന്ന പണിയാണ്.
ആ, അവൻ.